ജനുവരി ട്രാൻസ്ഫർ ജാലകം ആരംഭിച്ചതോടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ട്രാൻസ്ഫർ അഭ്യൂഹങ്ങൾ വളരെയധികം ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ക്ലബ്ബുകൾക്ക് പുതിയ താരങ്ങളെ ടീമിലെത്തിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. പരിക്കേറ്റ താരങ്ങൾക്കും മോശം ഫോമിലുള്ളവർക്കും പകരക്കാരെ എത്തിച്ചാൽ മാത്രമേ കിരീട പ്രതീക്ഷകൾ സജീവമാക്കി നിലനിർത്താൻ ടീമുകൾക്ക് കഴിയൂ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാന താരങ്ങളിൽ ഒരാളായ റോയ്വ ഹോർമിപാമിനായി നിരവധി ക്ലബ്ബുകൾ ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ ശക്തമായി തന്നെ ഉയർന്നു വന്നിരുന്നു. ലൂണ പരിക്കേറ്റ് പുറത്തു പോയതോടെ വിദേശ സെൻട്രൽ ബാക്കുകളെ വെച്ച് കളിക്കാൻ തുടങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിൽ മണിപ്പൂരി താരത്തിന് അവസരങ്ങൾ കുറഞ്ഞതാണ് ഹോർമിപാം ക്ലബ്ബ് വിടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നത്. അതിനിടയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കരുത്തുറ്റ ടീമുകളിൽ ഒന്നായ മോഹൻ ബഗാനിലേക്ക് ചേക്കേറാൻ താനില്ലെന്ന തീരുമാനം ഹോർമിപാം എടുത്തുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിലെ മികച്ച സെൻട്രൽ ബാക്കുകളിൽ ഒരാളായ അൻവർ അലിയുടെ സാന്നിധ്യമുള്ളതിനാൽ തൻ്റെ അവസരങ്ങൾ കുറയുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഹോർമിപാം മോഹൻ ബഗാനിലേക്കുള്ള ട്രാൻസ്ഫർ വേണ്ടെന്ന് വെച്ചത്. അതേസമയം താരത്തിനായി നിരവധി ഓഫറുകൾ വരുന്നുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റൊരു വമ്പൻ ടീമായ മുംബൈ സിറ്റി ഹോർമിപാമിന് വേണ്ടി രംഗത്തുണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ നേരത്തെ ജനുവരിയിൽ വിൽക്കണോ അതോ ഈ സീസൺ കഴിഞ്ഞതിനു ശേഷം വിൽക്കണോ എന്ന കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ആരാധകരിൽ ഭൂരിഭാഗവും അഭിപ്രായപ്പെടുന്നത് ഈ സീസണിന് ശേഷം ഹോർമിപാമിനെ വിൽക്കാനാണ്. പന്ത് കൈവശം വെച്ച് കളിക്കാൻ കഴിയുന്ന സെൻട്രൽ ബാക്കായ താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിൽ വലിയ പരിചയ സമ്പത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ അതിന് പകരം ഉപയോഗിക്കാൻ കഴിയുന്ന താരമാണ് ഹോർമിപാം എന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല.